Kasaragod, Kannur, Wayanad, Kozhikode, Palakkad ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി നൽകിയിരിക്കുന്നത്.
കയ്യൂക്കിന്റെ ബലത്തിലാണെങ്കിൽ ഞങ്ങൾക്കും ഒരാളോട് ചോദിക്കേണ്ടി വരും.
ജില്ലകളിൽ അവധിയാക്കിയിട്ടും Malappuram മാത്രം എന്തേ ഒഴിവാക്കിയത്?
ആരത്?
എന്നിട്ട് Malappuram മാത്രം അവധിയില്ല. ബാക്കിയിലെ 8 ജില്ലകളിലും ഇന്നും ഇന്നലെയായിട്ടും അവധി തന്നെ.
തലകറങ്ങിയിരിക്കുമ്പോ തലപ്രാന്ത് കൂടെ പറയും.
എന്നിട്ട് Malappuram മാത്രം അവധിയില്ല. ബാക്കിയിലെ 8 ജില്ലകളിലും ഇന്നും ഇന്നലെയായിട്ടും അവധി തന്നെ.
നീ ഇമോഷണൽ ആവരുത്.
കൂടുതൽ വിദ്യാർത്ഥികളുള്ള Malappuram തന്നെയല്ലേ എന്ന് സംശയമില്ലല്ലോ.
താൻ ആരോടാ സംസാരിക്കുന്നറിയോ? എടോ, കളിച്ച് കളിച്ച് ആശാന്റെ കളിക്കുന്നോ?
അതിതീവ്രമായ മഴയാണ് ഇപ്പോൾ Malappuram ജില്ലയിൽ പെയ്തുകൊണ്ടിരിക്കുന്നത്.
നീ ക്ലാസ്സിൽ പോയി 10 അക്ഷരം പഠിക്കാൻ നോക്ക്. പോ പോ.
എന്നിട്ട് ആ മഴ നനഞ്ഞ കുട്ടികൾ സ്കൂളിലേക്ക് യാത്ര പോകുന്നു.
വലിയ ബുദ്ധിമുട്ടാ അല്ലോടാ?
ഭയങ്കര കഷ്ടപ്പാടാണ്.
Malappuram ജില്ലയിൽ ഇപ്പൊ 31 വീടുകളാണ് പൊട്ടിയിടഞ്ഞു വീണത്.
അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് പോലീസ് സ്റ്റേഷനിലുണ്ട്. സർക്കിളിൽ എനിക്കറിയാം.
2019 കവളപ്പാറ ഇടിഞ്ഞു വീണത് ആരും മറക്കാൻ നിൽക്കണ്ട. അതാരും ഞങ്ങൾ മറന്നിട്ടില്ല, ഞങ്ങൾ അതിജീവിച്ചു.
കളിപ്പാട്ടം വല്ലതായിരുന്നു, ബാറ്ററി എങ്കിലും ഊരിയിടായിരുന്നു.
എന്നാലും 8 ജില്ലകളിൽ Malappuram എവിടെ?
ഇത് തന്തയ്ക്ക് പിറന്നതല്ല, ക്ലോണിങ്ങിലുണ്ടായ വിത്ത.
ഇന്നും ഇന്നലെ മിഞ്ഞാന്നും മിഞ്ഞാന്നിന്റെ മിഞ്ഞാന്നും
എന്തുവാണ് ഇത്?
ഇന്നും ഇന്നലെ മിഞ്ഞാന്നും മിഞ്ഞാന്നിന്റെ മിഞ്ഞാന്നും 8
അതൊരു പുതിയ വാക്കാണല്ലോ.
ജില്ലകളിൽ അവധിയാക്കിയിട്ടും Malappuram മാത്രം അവധിയാക്കിയിട്ടില്ല.
ഹോംവർക്ക് ഒന്നുമില്ല.
കഴിഞ്ഞു.
സ്കൂളിലേക്ക് പകൽ കൊണ്ട് നനഞ്ഞു പോകുമ്പോൾ സ്കൂളിൽ ഇരിക്കുമ്പോൾ വട്ടമില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പം Malappuram ഗുരുതരമായ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
ചവിട്ടിക്കൂട്ടി തറയിലിട്ടി തേച്ചളയും ഞാൻ. തല തെറിച്ചവനെ.
ഇത്രയും മനസ്സ് തുറന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് എന്തോ ഒരു ചുക്കുമില്ലേ, ഒരു പുണ്ണാക്കുമില്ലേ?
കുറുപ്പ് സാറേ, കുറുപ്പ് സാറിനെ ഇപ്പൊ അവന്മാരുടെ കൈ കിട്ടിയ കുറുപ്പ് സാറിന്റെ കാര്യം പോക്കാ.
ഇത്രയും മനസ്സ് തുറന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് എന്തോ ഒരു ചുക്കുമില്ലേ, ഒരു പുണ്ണാക്കുമില്ലേ?
അടിച്ചതിന്റെ പുറത്തെ തൊലിയാൻ പൊളിക്കും. തല്ലുകൊണ്ടാലും നാണമില്ലാത്ത ജന്തു.
ഇത്രയും പറഞ്ഞില്ലേ, ഞങ്ങൾക്കും ഉണ്ടാവില്ല പൂതിമായിട്ട് ഫുട്ബോൾ കളിക്കാനും മീന് ചൂണ്ടലിടാനൊക്കെ ഒരു പൂതി. ഒന്ന് നിറവേറ്റി തരുങ്ങളെ.
ഇതാണ് എന്റെ സ്ഥായി ഭാവം സാർ.
ഞാൻ എന്തൊരു നീചനാണ്. പാവോടാവൻ.
ഒന്ന് നിറവേറ്റി തരുങ്ങളെ.
ഈ നിഷ്കളങ്കമായ മുഖത്തേക്കൊന്ന് നോക്കടാ.
ചൊറിയണം പറ്റി അടിക്കാൻ തോന്നും, മുഖത്തുണ്ട് കള്ളലക്ഷണം.
നീ പത്രമൊന്നും കാണാറില്ലല്ലോ അല്ല?
നിപ ബാധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിഞ്ഞിരുന്ന Malappuram പാണ്ടിക്കാട് സ്വദേശിയായ 14-കാരൻ മരിച്ചു.
ഞങ്ങൾക്കും ഉണ്ടാവില്ല പൂതിമായിട്ട് ഫുട്ബോൾ കളിക്കാനും.
അമ്മയ്ക്ക് പേറ്റുന്ന വരുമ്പോഴാ അവന്റെ IPL.
അപ്പൊ ഞാൻ വരട്ടെ. എങ്ങോട്ട്? അല്ല, ഞാൻ പോട്ടെ.